സുപരിചിതനായിട്ടുള്ള ഒരു സിനിമാ നടൻ, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ പോലീസും അന്വേഷണ സംഘവും തമ്മിലുള്ളൊരു ഒത്തുകളിയല്ലേ ഇവിടെ നടക്കുന്നതെന്നൊരു സംശയമാണ് സ്വാഭാവികമായും തോന്നുന്നത്. കാരണം ഇതിനു മുൻപ് തന്നെ കൃത്യമായിട്ടുള്ള തെളിവുകൾ ശേഖരിച്ചിട്ട് പോലും അന്വേഷണ സംഘം സിദ്ദിഖിനെ ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ അറസ്റ്റിലേക്കോ ഒന്നും തന്നെ കടന്നില്ല. ആദ്യം ഹൈക്കോടതി ഇത് പരിഗണിക്കുമ്പോൾ പോലും കോടതി അറസ്റ്റ് ചെയ്യരുതെന്നുള്ളൊരു വാക്കാൽ പോലും പറഞ്ഞില്ല. പിന്നെയും അന്വേഷണ
siddique കിട്ടി കിട്ടിയില്ല കിട്ടി കിട്ടിയില്ല ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ പോലീസ്. ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ siddique താമസിക്കുന്നുവെന്ന് സംശയിക്കുന്ന 3 സ്ഥലങ്ങളിൽ പോലീസ്, അതിന്റെ പിന്നിൽ തന്നെയുണ്ട് പോലീസ്. അതായത് ആ ഒരു സ്ഥലങ്ങളെ ചുറ്റിപ്പറ്റിയാണ് പോലീസ് ഇപ്പോൾ ഉള്ളതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഗ്രൂപ്പുകളിലൊക്കെ വരുന്ന മെസ്സേജിലൂടെ. സോ siddique ഇവിടെ എവിടെയോ ഉണ്ട്. siddique രാവിലെ 10 മണിക്ക് ശേഷം ഈ കൈക്കയുടെ വണ്ടി മാറി കയറി. അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള വേഷം മാറലും siddique നടത്തിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം പല വേഷങ്ങളിൽ പല സിനിമകളിൽ പ്രത്യക്ഷപ്പെട്ട ഒരാളാണ്. siddique ഇതൊക്കെ ജീവിതത്തിൽ ഒരു വലിയ മുതൽക്കൂട്ടായി വരുന്ന ഒരു സാഹചര്യമാണ്. വേഷം മാറാനും ഇങ്ങനെ മുങ്ങി നടക്കാനും ഒക്കെയുള്ള ഒരു സാഹചര്യം. സ്വപ്നത്തിൽ പോലും ഒരുപക്ഷെ siddique ഇങ്ങനെയൊക്കെ ഒരു സാഹചര്യം ജീവിതത്തിലാകുമെന്ന് siddique വിചാരിച്ച കാണത്തില്ല. മറ്റേ ഓഗസ്റ്റ് 13 മമ്മൂട്ടിയുടെ ഒത്തിരി പടത്തിൽ siddique ഈ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. എനിവേ siddique ഇന്ന് പിടിക്കുമോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് siddique പിടിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നും കൊണ്ടല്ല, സുപ്രീം കോടതിയിൽ ഇപ്പോഴും ഈ ഒരു ജാമ്യാപേക്ഷ നിൽക്കുകയാണ്. ജാമ്യം കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ട് siddique ഇപ്പൊ പിടിക്കും. അറസ്റ്റ് ചെയ്തിട്ട് siddique ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്യും. ജാമ്യം കിട്ടിയില്ലെങ്കിൽ siddique പിടിക്കത്തില്ലെന്ന് മാത്രമല്ല, ഒരുപക്ഷെ siddique വേണ്ടി ഇപ്പം ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച് നാളെ siddique രേഖാചിത്രം വരയ്ക്കും. കാരണം siddique ആർക്കും അറിയത്തില്ല, കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവാത്തതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു രേഖാചിത്രം അങ്ങ് വരച്ചു കളയാനുള്ള ഒരു തീരുമാനത്തിൽ ഒരുപക്ഷെ പോലീസ് എത്തിയേക്കാം. കേരള പോലീസിന്റെ പൊതു രീതി അതാണ്. അപ്പോൾ siddique ഒരു രേഖാചിത്രം വരയ്ക്കുന്നതിലേക്ക് കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ പോയേക്കാം. കാരണം എറണാകുളത്ത് നിന്നും ഏതാണ്ട് ഒരു മണിക്കൂറിനുള്ളിൽ siddique maximum എവിടം വരെ രക്ഷപ്പെടാൻ സാധിക്കും? എവിടം വരെ രക്ഷപ്പെടാൻ സാധിക്കും? എറണാകുളം വിട്ടു പുറത്തു പോകാൻ പറ്റത്തില്ല. സോ എറണാകുളത്ത് ഒരുപക്ഷെ പ്രമുഖ നടന്മാരുടെ വീട്ടിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഹോട്ടൽ റൂമുകളിൽ ഏതെങ്കിലും ഒന്നിൽ siddique ഉണ്ട്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം ഈ ഹോട്ടലുകാരെ അറസ്റ്റ് ചെയ്യണം. siddique പോലുള്ള ഇത്രയും പോപ്പുലറായ ഒരാളെ ഇപ്പോൾ തങ്ങാനൊരു ഇടം കൊടുത്ത് ഹോട്ടലുകാരെയും കൂടെ അറസ്റ്റ് ചെയ്യണം. ഹോട്ടൽ മാനേജ്മെന്റിനെതിരെ കേസെടുക്കണം. പിന്നെ രണ്ടാമത്തെ കേസ്, ഇവിടെ siddique സ്വാധീനം വെച്ച് ഈ പറഞ്ഞ കണക്ക് ജാമ്യം കിട്ടുന്നവരെ ഇത് തള്ളി നീക്കാനുള്ള ശ്രമം. ഇല്ലാത്ത പക്ഷം ഇന്ന് അറസ്റ്റ് ചെയ്യാമെന്ന് ഉറപ്പായിട്ടും മുൻപ് പറഞ്ഞ പോലെ 15 ദിവസം റിമാൻഡിൽ കഴിയേണ്ടി വരും. siddique എന്തായാലും അതിൽ താല്പര്യം കാണത്തില്ല. കാരണം പ്രമുഖ നടിയുടെ പീഡന കേസിൽ ദിലീപിനെ പിടിച്ചോണ്ട് പോയപ്പോൾ അന്ന് siddique അത്രയും വിഷമത്തോടുകൂടി പോയപ്പോഴേ നമുക്ക് മനസ്സിലായി ഇത്തരം വിഷയങ്ങളിലൊക്കെ വലിയൊരു താല്പര്യമുള്ള ആളെന്ന് മാത്രമല്ല, ഇതിലൊക്കെ വളരെ ദുഃഖിക്കുന്ന ഒരാൾ കൂടിയാണ് siddique. So siddique ഒരിക്കലും 15 ദിവസം ഈ ഒരു റിമാൻഡിൽ കഴിയുന്നതിനോട് താല്പര്യം കാണില്ല. സോ ഒരിക്കലും അദ്ദേഹം പിടികൊടുക്കില്ല. പിടികൊടുക്കില്ല എന്ന് പറയുന്നത് അത്രമേൽ സ്വാധീനം അദ്ദേഹം ഒരുപക്ഷെ ചെലുത്താൻ ശ്രമിച്ചേക്കാം. സുപ്രീം കോടതി വഴി ജാമ്യം കിട്ടിയില്ലെങ്കിൽ ഉറപ്പായിട്ട് siddique ഇത് കിട്ടുന്നവരെ പിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിടിക്കണമായിരുന്നെങ്കിൽ ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ പിടിക്കാമായിരുന്നു. കാരണം siddique എവിടെയാണെന്ന് വളരെ വ്യക്തമായി അറിയാം. അല്ലാതെ നാളെ siddique രേഖാചിത്രമൊന്നും വരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. siddique എല്ലാവർക്കും അറിയാം, ഏത് കൊച്ചു കുട്ടിക്കും siddique കണ്ടാ അറിയാം.
ഈ പറഞ്ഞ ഹോട്ടലിൽ ക്ലീൻ ചെയ്യുന്ന ഹൗസ് കീപ്പിംഗുകാർക്കായാൽ പോലും siddiqueിനെ കണ്ടാൽ ഏത് പൊട്ടനും മനസ്സിലാവും. സോ siddiqueിനെ ഇന്ന് പിടിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്ന അങ്ങേയറ്റം നാണക്കേടാണ്. പക്ഷെ പിടിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ അത് അങ്ങേയറ്റം നാണക്കേടാണ്. പോലീസ് സംവിധാനത്തിനും ഗവൺമെന്റിനും ഒക്കെ ഇതുപോലൊരു നാണക്കേടുണ്ടാവത്തില്ല. പിന്നെ ഈ പറഞ്ഞ കണക്ക് ഉപ്പ് നിന്നവൻ വെള്ളം കുടിക്കുമെന്ന് പറയുന്ന പോലെ ഇത് എല്ലാവർക്കും ഒരു പാഠമാണ്. siddiqueിനെ പോലുള്ള siddique എത്ര പെൺകുട്ടികളായിരിക്കും ഇതേപോലെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ പ്രമുഖ നടികളടക്കം ഒരുപാട് പേരുണ്ട്, അവരൊന്നും പുറത്ത് പറയാത്ത കാരണം അവർക്കൊക്കെ അവസരം കിട്ടിയതാണ്. അവസരം കിട്ടിയവരാരും ഇവിടെ മുഖ്യധാരയിലോട്ട് ഈ കംപ്ലൈന്റ് വന്നിട്ടില്ല, അവരാരും പരാതി പറഞ്ഞിട്ടില്ല. കാരണം നാളെ അവർക്ക് അവസരം വേണം. സോ അവരാരും ഇങ്ങോട്ട് പറയത്തുമില്ല. ഇവിടെ യൂസ് ചെയ്തതിന് ശേഷം അവസരവും കിട്ടിയില്ല, എന്നാൽ അവരെ എടുത്ത് യൂസ് ചെയ്യുകയും ചെയ്ത് സ്വാഭാവികമായിട്ടും ആർക്കും ദേഷ്യം തോന്നും, അമർഷം തോന്നും. അങ്ങനെ ഒരു വ്യക്തി സെക്രട്ടറി ആയിട്ട് ഇരിക്കുമ്പോഴത്തേന് ഉറപ്പായിട്ടും അവനെ ഒന്ന് താഴെ ഇറക്കാൻ ഈ പറഞ്ഞ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികൾക്ക് എന്തായാലും തോന്നും. കാരണം ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലയാള സിനിമാ മേഖലയിലും സീരിയൽ മേഖലയിലും ഈ പെണ്ണെന്ന് പറയുന്ന ഒരു വർഗത്തെ ഈ ഒരു സെക്ഷൽ ആക്ടിവിറ്റീസിന് വേണ്ടി മാത്രം കാണുന്ന ഒരു വലിയ വിഭാഗമുണ്ട്, വലിയ വിഭാഗം, മെജോറിറ്റി. അവരുടെ ലക്ഷ്യം തന്നെ ഈ കളിയാണ്, കളി മാത്രമാണ് അവരുടെ ഊണിലും ഉറക്കത്തിലും കളിയാണ്. അത്തരത്തിലൊരാളായിരിക്കാം ഒരുപക്ഷെ siddique. ഞാൻ നേരത്തെ പറഞ്ഞുള്ള കാര്യമാണ്, എനിക്ക് നേരിട്ട് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്. ഈ ഒരു മേഖലയോട് തന്നെ വെറുപ്പുണ്ടാവാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊരു മെജോറിറ്റി ആൾക്കാർക്ക്, ഒരു 90% ആൾക്കാർക്കും ഈ ഒരു കലാരൂപത്തോട് ഇതിന്റെ ഔട്ട്പുട്ടിനോടൊന്നും അല്ല ഇവരുടെ ഒരു അഭിനിവേശം. ഇവരുടെ ഒരു അഭിനിവേശം ഈ പറഞ്ഞ കണക്ക് കളികളാണ്. സോ അത്തരം ചൂഷണങ്ങൾ എല്ലാ കാലത്തിലും സ്ത്രീകൾ, അതായത് പെൺകുട്ടികൾ മലയാള സിനിമയിലും സീരിയൽ മേഖലയിലും വിധേയരായിട്ടുണ്ട്. സോ അതിനൊരു അറുതി വരുത്താൻ ഇതുപോലുള്ള ഒരു അറസ്റ്റ് കൊണ്ട് വളരെ ഗുണകരം തന്നെയാണ്. കാരണം ഇതുപോലുള്ള അപരാധന്മാർ, ഇതുപോലുള്ള കീടങ്ങൾ, അതായത് പകൽ മാന്യന്മാരായിട്ട് നടക്കുന്ന ഇത്രയും അധികം സ്ത്രീകളെയൊക്കെ ചൂഷണം ചെയ്ത് ഇത്രയും വൃത്തികെട്ടവന്മാരായിട്ട് ജീവിക്കുന്നവർ പബ്ലിക്കിന്റെ മുന്നിൽ നിന്ന് വാർത്താ സമ്മേളനം നടത്തുന്ന കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിക്കും, ഈ അപരാധന്മാർ ഇവന്മാരൊക്കെ എന്താണ്, ഇവന്മാരുടെയൊക്കെ വ്യക്തിത്വം എന്താണ്? കാരണം ഇത്രയും ക്രിമിനൽ കാര്യങ്ങൾ ചെയ്യുന്നവന്മാർ പബ്ലിക്കിന്റെ മുമ്പിൽ ഇങ്ങനെ സുന്ദര കുട്ടപ്പന്മാരായിട്ട് നല്ല ഡ്രസ്സും ധരിച്ചിട്ട് വളരെ മാന്യമായുള്ള ഡയലോഗുകൾ പറഞ്ഞ് മാന്യമായി ജീവിക്കുന്നത് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഒരുപാട് പ്രൊഡ്യൂസർമാർ, ഒരുപാട് നടന്മാർ, ഒരുപാട് സംവിധായകർ ആഭാസന്മാരാണെങ്കിൽ ആഭാസന്മാരാണെന്നുള്ള ഒരു ബോധ്യത്തോടു കൂടി ആ രീതിയിൽ നിൽക്കുക. സ്വയം വെള്ളപൂശി നന്മ വരം ചമഞ്ഞ് ഏറ്റവും നല്ലവനാണെന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി ഒരു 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 നാടകം നടത്തി ആൾക്കാരുടെ മുമ്പിൽ ആൾക്കാരെ പറ്റിച്ച് അങ്ങനെ നടക്കുന്ന അപരാധന്മാർ ഇന്നല്ലെങ്കിൽ നാളെ പിടിക്കപ്പെടണം, പിടിക്കപ്പെടുക തന്നെ വേണം. സോ അങ്ങനെ നോക്കുമ്പോൾ ഈ നിമിഷങ്ങളിൽ ഈ siddiqueിനെ പോലുള്ള ഒരു നടന് ഉണ്ടാകേണ്ടി വന്ന ഈ ഒരു മാനഹാനി ദൈവം നൽകുന്ന ഏറ്റവും വലിയൊരു ശിക്ഷ എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എനിവേ, കേരള പോലീസിന് നട്ടലുണ്ടെങ്കിൽ, കേരള പോലീസിന്റെ അഭിമാനം രക്ഷിക്കണമെങ്കിൽ വരും നിമിഷങ്ങളിൽ siddiqueിനെ അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്യാത്ത പക്ഷം അങ്ങേയറ്റം നാണക്കേടാണ്. siddiqueിനെ റിമാൻഡിലാക്കാനും ഒന്നും കഴിയില്ല. വരും ദിവസങ്ങളിൽ siddique ജാമ്യം നേടിയെടുക്കും. മറിച്ച് siddiqueിനെ അറസ്റ്റ് ചെയ്താൽ മിനിമം 15 ദിവസമെങ്കിലും ഇതുപോലുള്ള അപരാധന്മാർ ജയിലിൽ കിടക്കുമ്പോൾ അതൊരു പാഠമായി മറ്റുള്ളവർ ഉൾക്കൊള്ളും. അതിന് കഴിയട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എനിവേ, സിനിമാ മേഖലയിൽ ഏവരും ഉറ്റുനോക്കുന്ന ശ്രദ്ധേയമായ കാര്യം, ഇന്ന് siddique പിടിക്കപ്പെടുകയാണെങ്കിൽ ആരൊക്കെയാണ് കട്ടിലിൽ നിന്നിറങ്ങി തറയെ കിടക്കുക, അല്ലെങ്കിൽ ആരൊക്കെയാണ് siddique അകമ്പടിയുമായി പോലീസിന്റെ കൂടെ ഒപ്പമെത്തുക, siddique കൂട്ടിരിക്കുക? ധർമ്മജൻ മദ്യപിച്ച് പോലീസ് സ്റ്റേഷനിൽ എത്തുമോ? കുട്ടിക്കൽ ജയചന്ദ്രൻ ഇന്ന് പായിൽ കിടക്കുമോ, അതോ കട്ടിലിൽ കിടക്കുമോ, അതോ രണ്ടും മാറ്റിയിട്ട് ഓടയിൽ കിടക്കേണ്ടെന്ന അവസ്ഥ വരുമോ? നമുക്ക് കാത്തിരിക്കാം. ഇനി നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.